മുൻ പ്രധാനമന്ത്രി manmohan singh അന്തരിച്ചു. 92 വയസ്സായിരുന്നു. ആരോഗ്യസ്ഥിതി വഷളായതോടെ ഇന്ന് ഡൽഹി എയിംസിൽ പ്രവേശിപ്പിക്കുകയായിരുന്നു അദ്ദേഹത്തെ. വൈകിട്ടായിരുന്നു മൻമോഹൻ സിംഗിനെ അത്യാഹിത വിഭാഗത്തിൽ പ്രവേശിപ്പിച്ചത്. നേരത്തെ തന്നെ ആരോഗ്യനില ഗുരുതരമാണെന്നുള്ള റിപ്പോർട്ടുകൾ പുറത്തു വന്നിരുന്നു. ആരോഗ്യപരമായ കാരണങ്ങളാൽ സമീപ വർഷങ്ങളിൽ manmohan singh രാഷ്ട്രീയത്തിൽ നിന്നും വിട്ടുനിൽക്കുകയായിരുന്നു. 2024-ന്റെ തുടക്കം മുതൽ അദ്ദേഹത്തിന്റെ ആരോഗ്യം അത്ര സുഖകരമായിരുന്നില്ല. 2004 മുതൽ 2014 വരെ പ്രധാനമന്ത്രിയായിരുന്ന manmohan singh ഈ വർഷം ആദ്യമാണ് രാജ്യസഭയിൽ നിന്നും വിരമിച്ചത്. ഇന്ത്യയുടെ ഏക സിഖ് പ്രധാനമന്ത്രിയായിരുന്ന മൻമോഹൻ ഇന്ത്യയുടെ 13-ാമത്തെയും 14-ാമത്തെയും പ്രധാനമന്ത്രിയായിരുന്നു. ഡൽഹി സ്കൂൾ ഓഫ് എക്കണോമിക്സിൽ പ്രൊഫസറായിട്ടാണ് മൻമോഹൻ സിംഗിന്റെ ഔദ്യോഗിക ജീവിതം ആരംഭിക്കുന്നത്. തുടർന്ന് 1971-ൽ ഗതാഗത വകുപ്പിൽ സാമ്പത്തിക ഉപദേഷ്ടാവായി നിയമിതനായി. 1972 മുതൽ 1976 വരെയുള്ള കാലഘട്ടത്തിൽ ഭാരത സർക്കാരിന്റെ ധനകാര്യ വകുപ്പിൽ മുഖ്യ ഉപദേഷ്ടാവായിരുന്നു. 1982-ൽ ധനകാര്യമന്ത്രിയായിരുന്ന പ്രണബ് മുഖർജി മൻമോഹൻ സിംഗിനെ ഭാരതീയ റിസർവ് ബാങ്കിന്റെ ഗവർണറായി നിയമിക്കുകയും ചെയ്തു. ഇന്ത്യയുടെ 13-ാമത്തെ പ്രധാനമന്ത്രിയായി 2004 മെയ് 22-ന് അധികാരമേറ്റ manmohan singh 2009-ൽ വീണ്ടും പാർട്ടി അധികാരത്തിലെത്തിയപ്പോൾ പദവിയിൽ തുടരുകയും ചെയ്തു. 1991 മുതൽ 1996 കാലഘട്ടത്തിൽ അന്നത്തെ പ്രധാനമന്ത്രി PV നരസിംഹറാവുവിന്റെ നേതൃത്വത്തിലുള്ള സർക്കാരിൽ ധനമന്ത്രിയായി സേവനമനുഷ്ഠിച്ചുകൊണ്ട് പ്രമുഖ സാമ്പത്തിക ശാസ്ത്രജ്ഞനായ manmohan singh നടത്തിയ സാമ്പത്തിക പരിഷ്കാരങ്ങളാണ് രാജ്യപുരോഗതിയിൽ ഇന്നും നിർണായകമായി നിലകൊള്ളുന്നത്. 1991 മുതൽ രാജ്യസഭാംഗമായ manmohan singh 1998 മുതൽ 2004 വരെ സഭയിലെ പ്രതിപക്ഷ നേതാവായിരുന്നു. കഴിഞ്ഞ ഏപ്രിലിൽ രാജ്യസഭാംഗത്വം ഒഴിഞ്ഞതിനു ശേഷം വിശ്രമ ജീവിതം നയിക്കുകയായിരുന്നു അദ്ദേഹം.